എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് വളരെ കുറഞ്ഞ വിലയിലുള്ള, 20 ലക്ഷത്തിന് താഴെ വിലയിലുള്ള ഒരു വീടിന്റെ വീഡിയോയുമായിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീടുകളുടെയും സ്ഥലങ്ങളുടെയും ഫ്ലാറ്റുകളുടെയും നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ചേലാട് കോതമംഗലം എന്ന സ്ഥലത്ത് 3 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന 3 ബെഡ്റൂമിന്റെ വളരെ മനോഹരമായ ഒരു വീട് വിൽപ്പനയ്ക്ക്. കുടിവെള്ളത്തിനായി കിണർ സൗകര്യവും ഉണ്ട്. ഒരു ഫാമിലിക്ക് വളരെ സുഖമായി താമസിക്കാൻ പറ്റിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഇത്. അപ്പോൾ 3 സെന്റിൽ സ്ഥിതി ചെയ്യുന്ന 3 ബെഡ്റൂമിന്റെ ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 15 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് നേരിട്ട് പോയി കാണണമെന്നുണ്ടെങ്കിൽ വിളിക്കേണ്ട നമ്പർ 9497022377, 9497022377, ഇതാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് നേരിട്ട് പോയി കാണാവുന്നതാണ്.